Viewtoaround പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ നാട്ടിലെ എന്താ പറയുക കുളത്തിൻ്റെയും ആ ഒരു ഗ്രൗണ്ടില്ലായ്മയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. വളരെ കുറച്ച് കമൻസ് വന്നിരുന്നുള്ളൂ. ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്, പക്ഷെ ആരും പ്രതികരിക്കലില്ലല്ലോ. നമ്മളൊക്കെ പോലെ തന്നെ പ്രതികരിക്കലില്ല. കാരണം വ്യക്തിപരമായിട്ടുള്ള കാര്യമില്ലാത്തതുകൊണ്ടൊന്നും പറയില്ല. പിന്നെ ഇനി നാട്ടിൽ പറഞ്ഞാൽ തന്നെ ഒറ്റപ്പെടും, അങ്ങനെയാണല്ലോ നമ്മൾ പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ്. എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഒറ്റപ്പെടും, അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ കുറച്ചൊക്കെ മാറ്റി നിർത്തും. അപ്പോൾ അങ്ങനത്തെയൊക്കെ പേടി ഉണ്ടാവുകൊണ്ട് ആരും ഒന്നും പറച്ചിലില്ല. ഞാനും ഇത് പ്രതീക്ഷിക്കുന്നുണ്ട്, ചിലപ്പോൾ നമ്മളെ കാണുമ്പോൾ ചിരി വരെ ഉണ്ടാവില്ല. കാരണം ഇത് എനിക്ക് പേഴ്സണലി എനിക്ക് വേണ്ടിയിട്ട് മാത്രമൊന്നുമല്ല കേട്ടോ അവൻ പറയണേ. ഇവിടുത്തെ നാട്ടിലെ ഒരുപാട് ആൾക്കാർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറയണമെന്ന് മാത്രം. അല്ലാണ്ട് എനിക്കിതിൽ വ്യക്തിപരമായിട്ടൊരു ഗുണമല്ല, ദോഷമല്ലാതൊരു ഗുണം ഉണ്ടാവില്ല, അതൊക്കെ ഉറപ്പാണ്. എന്നാലും ഞാൻ പറയാണ്. അപ്പോൾ പറഞ്ഞു വന്നെന്താ വെച്ചാൽ, ഞാൻ മുമ്പ് വീഡിയോ ചെയ്തതിൽ ഒരു കുളത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ കുളേനു ആ കുളം പിന്നെ അവസാനം കിണറാക്കി, കിണർ അവസാനം ഒന്നുമില്ലാതായി പോയി എന്നുള്ളൊരു അവസ്ഥ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ യഥാർത്ഥം എന്താണെന്നില്ല എനിക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ. പിന്നൊരു കാര്യം എന്താ പറയുക വെച്ചാൽ, നമ്മൾ പല സ്ഥലങ്ങളിൽ കൂടെയൊക്കെ പോകുമ്പോൾ എത്രയും ഉള്ളിലേക്കുള്ള സ്ഥലങ്ങളാക്കരം നാടാക്കര നാട്, പക്ഷെ ആ നാട്ടിൽ വരെ ഭയങ്കര വികസനമാണ്. അതെന്താണെന്നറിയില്ല കേട്ടോ. നമ്മൾ ഇത്രയും ടൗണിനോട് ചുറ്റപ്പെട്ടിട്ടും ഒരുപാട് ടെക്നോളജി പരമായിട്ടുള്ള വളർച്ചകളും എല്ലാ അറിവും എല്ലാ കാര്യങ്ങളിലും നമ്മൾ നല്ല തികഞ്ഞ ആൾക്കാരില്ലൊരു സ്ഥലത്തും പോലും കാരണം ഒരു പരിപാടി നടക്കണില്ല. എനിക്ക് തോന്നുന്നു അങ്ങനത്തെ അടുത്തായിരിക്കാം എന്താ പറയുക എല്ലാവരും ബിസി ആയിട്ടായിരിക്കണം, എല്ലാവർക്കും എല്ലാവരുടെ കാര്യങ്ങളും മാത്രം നോക്കി പോണതുകൊണ്ട്. കാരണം ആ ഗേറ്റിൻ്റെ അപ്പുറം കടന്നിട്ടുള്ള കാര്യം എന്താണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് ഒരു തോണി തുടങ്ങുന്ന കാലത്തായിരിക്കാം ചിലപ്പോൾ നമ്മൾ ജീവിക്കണ്ടാവുക. അതാവും നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ച് ഇങ്ങനെ കാണുന്നത്. കാരണം ഇവിടെ ആരും ഒന്നും പ്രതികരിക്കണ ഞാൻ കാണില്ല. ഒരു ഒരു വസ്തുവിന് പോലും എന്തിനാ അവിടെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ എന്താണോ കിട്ടണേ അല്ലെങ്കിൽ എന്താണോ നഷ്ടപ്പെടണേ, കിട്ടണ പോട്ടെ, നമ്മൾ പഴമക്കാർ ഉപയോഗിച്ച് തന്നിരുന്ന സാധനം പുതിയ തലമുറക്ക് കൊടുക്കാന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടല്ലോ, അതുപോലും ഇവിടെ നടക്കലില്ല. കാരണം ഇതിനു മുമ്പ് നമ്മളൊക്കെ അനുഭവിച്ചു, അല്ലെങ്കിൽ നമ്മളൊക്കെ കുറേ പഠിച്ചു, അത് ഇനി വരുന്ന തലമുറക്കെങ്കിലും കൊടുക്കാന്നില്ല നമ്മളൊരു ചെറിയൊരു ഉദ്ദേശം ഉണ്ടാവില്ല, അതുപോലും ഇവിടെ നടക്കണില്ല. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊന്നും ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, പല നാടുകളിലും പല രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ആ നാട്ടിലെ രാഷ്ട്രീയക്കാരെ കൊണ്ട് അല്ലെങ്കിൽ എന്ത് ഒരു പാർട്ടി നേതാവിനെ കൊണ്ടും ആ നാടിന് എന്ത് ഉപകാരം അല്ലെങ്കിൽ എന്ത് വികസനം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, അത് മാക്സിമം ഞാൻ ചെയ്യാൻ നോക്കുക എന്നുള്ളൊരു ലെവലിലാണ് ഒരു ശരാശരി ബുദ്ധിയുള്ളൊരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഒരു വ്യക്തി മുന്നോട്ട് പോവുക. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വസ്തു ഇവിടെ കാണണേ ഇല്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിരുന്നു. ഏഹ് ഇവിടെ ഒന്നും കാണില്ല. ഞാൻ വളരെ ഇവിടുത്തെ ബേസിക് ആയിട്ടുള്ള കാര്യം പറഞ്ഞത് കുടിവെള്ളം. കുടിവെള്ളം ഒരു പരിപാടി ഇവിടെ നടക്കണില്ല. ഇത്ര കാലം ഇത് പറഞ്ഞ പറ്റിക്കണവർ നാളെ വരും, അടുത്ത വർഷം വരും, അല്ലെങ്കിൽ ഒരു എയർ കുറച്ച് കാലം വിടും, എന്നിട്ട് അടുത്ത വരും, അടുത്ത വരും. ഇവിടുത്തെ ആൾക്കാർ അങ്ങനെ വോട്ട് ചെയ്യുകയും ചെയ്യും. ഒരു പ്രതികരിക്കുക ഒരു ഇതിനൊക്കെ നമ്മളെ നികുതി പണം പാടെ പോയിട്ടാണ് ഇത് ഇവിടെ തലപ്പത്തുനിന്ന് മുതൽ പല കാര്യങ്ങളും നടന്നു വരുന്നതെന്നുള്ളത് ഇത് ആർക്കും ഒരു ബോധമല്ല. അപ്പോൾ ഇക്ക് പറയാനുള്ളത്, എൻ്റെ നാട്ടിലെ വളരെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള രാഷ്ട്രീയക്കാരുണ്ട്, സ്നേഹിതന്മാരുണ്ട്, അറിയുന്ന നാട്ടിലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെയാണ് നമ്മളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുമ്പോൾ ചിലപ്പോൾ വ്യക്തിപരമായിട്ടുള്ള ഗുണങ്ങളുണ്ടാവും, ഓക്കെ. അതിനപ്പുറം നമ്മളെ നാടിന് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും, അത് നമ്മൾ മാക്സിമം അവിടുന്ന് ഊറ്റിയിട്ട് നമ്മളെ നാട്ടിലോട്ട് എത്തിക്കാല വഴി എന്താണെന്നില്ലേ നമ്മൾ നോക്കണം. അതിനു വേണ്ടി പ്രവർത്തിക്കണം. അതാണ് രാഷ്ട്രീയക്കാരൻ, അതാണ് ഒരു നാട്ടിലെ രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞാൽ. കാരണം വെറും വോട്ട് ചോദിക്കാൻ മാത്രം വീടുകളിൽ കൂടി ചെല്ലലോ, അല്ലെങ്കിൽ വോട്ടിൻ്റെ സമയത്ത് മാത്രം ഒരു ഓഫീസ് തുറന്ന് അവിടെ ഈ വോട്ടിൻ്റെ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്ത് എങ്ങനെ ഈ പ്രാവശ്യത്തെ എലക്ഷൻ വിജയിക്കാന്നുള്ളതല്ല. അത് കഴിഞ്ഞിട്ടും അതുപോലെ ചുക്കാന്തിയോടുകൂടി നിങ്ങൾ നാട്ടിലെ കുറച്ച് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിലും ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. ഇതാരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെയും മോശമായി കാണിക്കാനോ അല്ലെങ്കിൽ ഇന്ന പാർട്ടിക്കാർ ഇവിടെ നല്ലത് മറ്റേ പാർട്ടിക്കാർ ഇവിടെ ആകാത്തത് അങ്ങനെ ഒന്നും കാണിച്ചാണെന്നല്ല. എൻ്റെ ജസ്റ്റ് എന്താ പറയുക, ഒരുപാട് കാലത്തെ ഉള്ളിലുള്ളൊരു സംഭവം, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ പറയാനുള്ളൊരു, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ പറയാൻ ആഗ്രഹിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയണമെന്ന് മാത്രം. അത്ര മാത്രം ഇതിനെ കൂട്ടിയാൽ മതി, അതിനപ്പുറത്തേക്ക് ഒന്നും കൂട്ടണ്ട. അതൊക്കെ ഇക്കിപ്പോൾ പറയാനിപ്പോൾ ഒരു ചെറിയൊരു യൂട്യൂബ് ചാനൽ എന്നുള്ള നിലയ്ക്ക് ഒരു ചാനൽ ഉണ്ടാവുകൊണ്ട് ഞാൻ അതിലൂടെ പറയണമെന്ന് മാത്രം. കാരണം ഇത് ഒരുപാട് ആൾക്കാർ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇതിപ്പോൾ ചെയ്യുന്ന ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ അവരിത് കേട്ടിട്ടെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരികയാണെങ്കിൽ ചെയ്യട്ടെ എന്ന് മാത്രം ഞാൻ പ്രതീക്ഷിക്കാം. കാരണം നിങ്ങളൊക്കെ ചിന്തിച്ച് തുടങ്ങാനായിരിക്കും. കാരണം നമ്മുടെ നാട് അത്രയും അത്രയും പുറകോട്ട് തന്നെയാണ് നമ്മുടെ നാട് പോണത്. അതായത് വികസനത്തിൻ്റെ കാര്യത്തിൽ കേട്ടോ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ മുന്നിലുണ്ടാവാം. പിന്നെ ഈ പുതിയ തലമുറക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ, എന്തെങ്കിലും അവർക്കൊക്കെ എന്തെങ്കിലും ഒരു ഒരു എൻഗേജ് ചെയ്യാനൊരു സംഭവങ്ങൾ ഇവിടെ നടക്കണില്ല. മെയിൻ പ്രശ്നം അതാണ്. അപ്പോൾ ഇനിയൊക്കെ നമ്മുടെ നാടിന് വേണ്ട ആൾക്കാരാണ് അവരൊക്കെ. അപ്പോൾ അവരൊക്കെ എങ്ങനെയും കൂട്ടിയൊരുമിച്ച് അവർക്ക് വേണ്ട എന്താണോ അത് മാക്സിമം നൽകി സപ്പോർട്ട് ചെയ്ത് നമ്മളെ നാടിനെ ഒരു ഉന്നതങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം പല നാടുകളിൽ നിന്നും പല രൂപത്തിലുള്ള ആൾക്കാർ രൂപപ്പെട്ട് വരുന്നുണ്ട്. സ്പോർട്സിലായിക്കോട്ടെ, വേറെ എന്ത് മേഖലയിലായിക്കോട്ടെ, നമ്മളിവിടുന്ന് ഒരു തരത്തിലുമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വളർന്നു വരുന്നത് വളരെ കുറവാണ്. സ്വന്തം വ്യക്തിപരമായിട്ടുള്ള കഴിവുകൊണ്ടല്ലാണ്ട് പൊതുവായിട്ടുള്ള എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊണ്ട് നമ്മളിവിടുന്ന് മുന്നിക്ക് ആൾക്കാർ വരവ് വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും ഇനി അത് പ്രതീക്ഷിക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ഞാൻ അതിന് മുമ്പ് പറഞ്ഞ ആ കുളം ഞാൻ കാണിച്ചു തരാം. കുളം തൂർത്ത് കിണറാക്കിയതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാനാ പറഞ്ഞ കുളം. കുളമല്ല, ശേ കിണർ. ഇവിടെയാണ് ആ കുളം ഉണ്ടായിരുന്നത്. ഈ മണ്ണിട്ട് കിടക്കണ ഫില്ല് ചെയ്തൊക്കെ ഇവിടെ കുളേനു. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നമ്മളെ കിണറിൻ്റെ അവസ്ഥ. കുളമല്ല, കിണർ. ഇതതിൻ്റെ തൊട്ടടുത്തുള്ള മെഷീൻ പെര. ഇതും കാലിയടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ പൈസ വേണം കേട്ടോ, അതാലോചിക്കണം. ഇതൊക്കെ പൈസ ഇറക്കിയിട്ടാണ്, അല്ല വെറുതെ മണ്ണോണ്ടല്ല കളിയല്ല, അത് മനസ്സിലാക്കണം. അപ്പോൾ ഇതാണ് നിലവിലെ കിണറിൻ്റെ അവസ്ഥ. മോട്ടറിൻ്റെ പൈപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഏകദേശം തീരുമാനമായി, ഗ്രില്ലിട്ടിരുന്ന തീരുമാനമായി. അപ്പോൾ പട്ടിയും പാളിയൊക്കെ ചാടി വെള്ളമില്ല കുളമില്ല, ഈ രണ്ടവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ നമ്മളെ കുളത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നമ്മളെ കിണറിൻ്റെ അവസ്ഥ. കുളമല്ല, കിണറിൻ്റെ അവസ്ഥ. ഏകദേശമൊക്കെ തീരുമാനമായി പോണ അവസ്ഥയാണ്. അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. വെള്ളമില്ലാത്തവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ ഇപ്പോൾ എന്തൊക്കെ പുതിയ പദ്ധതി പറഞ്ഞിട്ട് എന്തൊക്കെ വെള്ളപ്പൈപ്പും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ എന്താവുന്ന അവസ്ഥ അറിയില്ല. ഇതെന്തായാലും ഇനി ഇതിൽ നടക്കുന്നില്ലത് കണ്ടറിയണം. അപ്പോൾ പ്രധാനമായിട്ട് വീണ്ടും പറയാണ്, ഈ നാട്ടിൽ കുളം എന്തായാലും വേണം. അതുപോലെ മറ്റുള്ള കാര്യങ്ങളത് വേറെയുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഇതിന് മുമ്പ് വീഡിയോ ചെയ്തുകൊണ്ട് അതിലൊരു കാര്യം എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഇതൊന്ന് കാണിക്കാമെന്ന് വെച്ചത്. അപ്പോൾ ഇപ്പോൾ അടുത്തിൻ്റെ ഫ്രണ്ടിൻ്റെ നമ്മളെ അടുത്ത ആളിനെ, അപ്പോൾ ഇനി ആളെ പേരാൻ പറയണില്ല, ഓൻ്റെ കുട്ടി ഇതേപോലെ നീന്തക്കം പഠിച്ച് സിൽവർ മൗണ്ടിൽ പോയിട്ടാണ് മൂവായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്തോ കൊടുത്തിട്ടാണ് നീന്തക്കം പഠിച്ചത്. നിങ്ങൾ ആലോചിക്കണം. ഏഹ് അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. പിന്നെ കാലം ഓടിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ നാട് എന്നോ എവിടെ നിന്നിക്കണു അവിടെ തന്നെ എപ്പോഴും നിൽക്കുകയാണ്. ഇതൊരു മാറ്റം നമ്മൾ നാടിനില്ല. പിന്നെന്താ പറയാന്ന് വെച്ചാൽ നമ്മളെ അമ്മിനിക്കാടിൻ്റെ അപ്പുറം ഇപ്പുറം ഒക്കെ വെള്ളം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അല്ലെങ്കിൽ കിട്ടാത്ത കുറച്ച് സ്ഥലങ്ങളിൽ ഒരു സ്ഥലമാണ് നമ്മളെ amminikkad. എനിക്ക് പത്ത് മുപ്പത്തിരണ്ട് വയസ്സായി, നിങ്ങൾ ആലോചിക്കണം. ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല വെള്ളം ചേർന്ന്. അന്തം വെച്ചിട്ട് മുതൽ നമ്മളവിടെ പൈപ്പിൽ വെള്ളം ചേർന്ന് ഏതോ കാലത്ത് എന്തോ കുറച്ച് ചാടി എന്നല്ലാതെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് അതിനൊരു സൊല്യൂഷൻ ഇതുവരെ നമ്മളെ നാട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഏഹ് ഇതുപോലെ പല കാര്യങ്ങളിലും എൻ്റെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ നിന്ന് പറയാം, നമ്മൾ എൻ്റെ നാടെന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു അതൊരു കുറേ എന്താ പറയുക ഒരു ഇമോഷണലി നമ്മൾ പറയണ കാര്യം എൻ്റെ നാടെന്നൊക്കെ അങ്ങനെ പറയാനുള്ളൂ. അതിൻ്റെ ഉള്ളിൽ വേറെ സംഭവങ്ങളോ കാര്യങ്ങളൊന്നും നമുക്കില്ല. അതാണ് യാഥാർത്ഥ്യം.
കാരണം ഇത്രയും വർഷമായിട്ട് ഞാനിവിടെ ഒരു വികസനവും കണ്ടിട്ടില്ല. ആകെ അവിടെ ഇവിടെയും കുറച്ച് റോഡ് ടാർ ചെയ്തു അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ വേറെ സംഭവം നമ്മുടെ നാട്ടിലില്ല. ഇത് കാണുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ അങ്ങനെ എക്സ്ട്രാ വേറെ എന്തെങ്കിലും ഉണ്ടായിക്കൊണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ കണ്ടിട്ടില്ല. അതായത് വ്യക്തിപരമായിട്ട് ആർക്കെങ്കിലും അല്ലെങ്കിൽ അതോ ഇതോ അല്ല പറഞ്ഞത്, പൊതുവായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ നാട്ടിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട കേസാണ്. ഇത്രയും വർഷമൊക്കെ ഇപ്പം ഞാൻ എൻ്റെ ഒരു ഏജ് വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് മുമ്പത്തെ ആൾക്കാരാണെങ്കിലും ഇനി വരുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ ആലോചിക്കണം. അതിൽ ചെറിയൊരു ഉദാഹരണം, നമ്മൾ കുന്നത്തേക്ക് പോണ റോഡുണ്ടല്ലോ, ആ റോഡ് ഇങ്ങനെയാണ് പോവുക അല്ലേ? എത്രയോ വർഷങ്ങളായിട്ട് ടാർ ചെയ്യുന്നുണ്ടത്. അതൊന്ന് അതൊന്ന് ചെത്തി കൊടുക്കുക, അല്ലെങ്കിൽ ആ പൊങ്ങി കിടക്കുന്നിടത്ത് ടാറിങ് ഒഴിവാക്കിയിട്ട് അല്ലാത്തടത്ത് ഇട്ടാലും അത് നിരപ്പായി പോവും. അത് വരെ അങ്ങനെ എത്ര ചെറിയ ചെറിയ കാര്യങ്ങൾ അത് അവിടുത്തെ ആർക്കും പരാതി ഉണ്ടാവില്ല, അതായിരിക്കാം. അല്ലെങ്കിൽ ആരൊന്നും നമ്മുടെ നാട്ടിൽ പൊതുവെ ഒന്നിനും പ്രതികരിക്കണില്ലല്ലോ. അതാണല്ലോ ഇവിടെ എല്ലാ കാര്യങ്ങളും ബാക്കിയുള്ളവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ സ്മൂത്തായി പോകണം. അതാണ് കുറച്ച് ആൾക്കാരെ കീഴിലിങ്ങനെ പോവാറുണ്ട്, ഒന്നിനും പ്രതികരണം കണ്ടില്ലല്ലോ. ഞാൻ ആരെങ്കിലും പ്രതികരിച്ചു ഓനപ്പുറത്തേക്ക് മാറ്റി നിർത്തണ നല്ലവരായ ഒരു നാട്ടുകാരുള്ളൊരു അല്ലെങ്കിൽ ഒരു കുറച്ച് ആൾക്കാരുള്ളൊരു ഏരിയയിലാണ് നമ്മൾ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീണ്ടും പറയാണ്, ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, പിന്നെ വീഡിയോസൊക്കെ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരാം. Bye bye.